അറിയാമോ? ഒരു സാധ്യതയില്ല. എന്നാലും ഇദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. മനസാ സ്മരാമി ആരുടെ ആത്മകഥയാണ്? ഓട്ടോബയോഗ്രഫിയാണ്. ആരാ എഴുതിയത് മനസാ സ്മരാമി? ഇദ്ദേഹമാണ് എഴുതിയിട്ടുള്ളത്. ഇദ്ദേഹം ആരാണെന്നാ ചോദിക്കുന്നത്? പ്രൊഫസർ എസ് ഗുപ്തൻ നായർ. malayalam ത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു അധ്യാപകനും അതുപോലെ ക്രിട്ടിക്കുമായിരുന്നു, ബുക്കുകൾ എഴുതിയ ഒരാളുമായിരുന്നു പ്രൊഫസർ എസ് ഗുപ്തൻ നായർ എന്ന് പറയുന്നത്. നമ്മളുടെ ബഷീറല്ലേ സുൽത്താനൊക്കെ വിമർശിച്ച ആളാണ്. എന്ത് എഴുത്താണ് എഴുതുന്നതെന്ന് ചോദിച്ചിട്ട് കളിയാക്കല്ല, വിമർശിച്ച ആളാണ് ഇദ്ദേഹം. വലിയ ആളാണ്, നമുക്കറിയില്ല എന്നേ ഉള്ളൂ. അടുത്ത ചോദിക്കാം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുരുത്തുവാൻ മോഹം. അടുത്തത്, കപട ലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാണുന്നതാണൻ പരാജയം എന്ന് എഴുതിയതാരാണ്? അത് നല്ലതാണല്ലേ. കപട ലോകത്തിലാണ് ജീവിക്കുന്നത്, എന്നാൽ ഞാൻ കാപട്യം കാണിക്കുന്നുണ്ട്, കള്ളത്തരവും എല്ലാം കാണിക്കുന്നുണ്ട്, അത് മറ്റുള്ളവർ കാണുന്നുണ്ടല്ലോ എന്നുള്ളതാണ് എന്റെ പരാജയം എന്നാ പറയുന്നത്. അതായത് ഞാൻ കാണിക്കുന്നത് ആരും കാണാതെ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അല്ല മറ്റുള്ളവർ കാണുന്നത് ബുദ്ധിമുട്ടായല്ലോ എന്ന് വിചാരിക്കുകയാണെങ്കിൽ പ്രശ്നം. ഇതാരാ എഴുതിയത്? കുഞ്ഞുണ്ണി മാഷ്. എന്നാ ഒരു ചോദ്യം കൂടെ അതിൽ ആഡ് ചെയ്ത് തരാം, നിങ്ങൾ പോയിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. കപട ലോകത്തിൽ ഒരാത്മാർത്ഥ ഹൃദയമുണ്ടായതാണൻ പരാജയം എന്ന് പറഞ്ഞ malayalam ത്തിലെ പ്രശസ്തനായിട്ടൊരു കവിയുണ്ട്. അതാരാണെന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക നമ്മുടെ നെറ്റില്. ഇദ്ദേഹമാണ് കുഞ്ഞുണ്ണി മാഷ്. നല്ല ഭംഗിയുള്ള ഒരു അപ്പൂപ്പനല്ലേ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഇന്നത്തെ ഒരു മുത്തശ്ശൻ. ഇങ്ങനത്തെ ആൾക്കാരൊന്നും ഇപ്പൊ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എല്ലാവരും മേക്കപ്പ് ചെയ്ത് നടക്കുന്നവരാ. ഇദ്ദേഹം ആരാണെന്ന് അറിയാമോ? ഇദ്ദേഹം ആരാണ് എന്നറിയില്ലെങ്കിൽ, നമ്മുടെ പഴയ ക്ലാസ് ഒന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയുകയുമില്ലെങ്കിൽ നിങ്ങൾ സത്യമായിട്ട് malayalam ഭാഷയെക്കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്താ പറയുക, ഇനി കാണിക്കുന്ന എല്ലാ ഫോട്ടോസും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഫോട്ടോ ആഡ് ചെയ്തിട്ട് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്താ കേട്ടിട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പരീക്ഷ പാസ്സായിട്ട് പൈസ കൊടുത്ത് കയറാമെന്നുള്ളത് അല്ലെ? അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടിട്ട് എന്നുള്ളത് അല്ല. നിങ്ങൾ പഠിപ്പിക്കാൻ പോകുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് അറിവ് വേണം. അറിവുണ്ടെങ്കിലേ ഇനി മുന്നിലേക്ക് പോകാൻ പറ്റൂ. അപ്പൊ നിങ്ങൾ കേട്ടിട്ട് പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ അർത്ഥം? നിങ്ങൾക്ക് അതിനുള്ള നോളജ് ഇല്ല. അപ്പൊ നിങ്ങൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾ വായിക്കുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നില്ല. ഇപ്പോഴത്തെ PSC പഠിപ്പിക്കുന്ന, KTET പഠിപ്പിക്കുന്ന PSC അധ്യാപകർ നിങ്ങളോട് അപ് ടു the point പറഞ്ഞു തരും. പരീക്ഷ പാസ്സാവാനാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അറിവുണ്ടാക്കാനല്ല. ഞാൻ അറിവുണ്ടാക്കിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ശ്രമിക്കുന്നത്. എന്റെ ടീച്ചിങ് മെത്തേഡ് അങ്ങനെയാണ്. ഓക്കെ, അതുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സെർച്ച് ചെയ്യേണ്ടി വരും, നിങ്ങളുടെ അറിവ് നിങ്ങളായിട്ട് തന്നെ കൂട്ടേണ്ടി വരും. ഈ PSC പഠിപ്പിക്കുന്ന അധ്യാപകരുടെ പ്രശ്നം ഇതാ, അവര് BEd ഒന്നും കഴിഞ്ഞ് വന്ന ആൾക്കാരായിരിക്കില്ല. അവർക്ക് കേട്ടിട്ടും സെറ്റും നെറ്റും ഒന്നും ഉണ്ടായിരിക്കില്ല. 50-90% ആൾക്കാർക്കും. അവർക്ക് ഈ PSC പഠിപ്പിക്കുന്ന രീതിയിൽ കേട്ടിട്ട് പഠിപ്പിക്കില്ല ഇവരുടെ ജോലി. നിങ്ങൾ ഏത് ചാനലെടുത്ത് നോക്കിയാലും അപ് ടു the point അവർ പറഞ്ഞു തരും പരീക്ഷ പാസ്സാവാൻ. അല്ലാതെ നിങ്ങളുടെ മാർക്ക് കൂട്ടാനും ഒന്നുമല്ല. അവർക്ക് പൈസ വേണം, അത്രേ അവരുടെ പോയിന്റ് ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ.
റൈറ്റ്, ഇദ്ദേഹത്തിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ വളരെ മോശമാണ്. വന്ദിപ്പിൻ മാതാവിനെ വന്ദിപ്പിൻ എന്ന് പറയുന്ന കവിത തുടങ്ങും നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോ ഇത് ആരെഴുതിയതാണ്? ഇദ്ദേഹമാണ് എഴുതിയത്. ഇദ്ദേഹം ആരാണ്? നമ്മുടെ വള്ളത്തോൾജിയാണ്. ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കുറേ കവിതകൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മഹാകാവ്യത്തിന്റെ പേരെന്താണെന്ന് അറിയാമോ? അത് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. ഞാൻ ഇന്നാള് ഉള്ളൂരിന്റെ മഹാകാവ്യത്തിന്റെ പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇനി മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആരാണെന്ന് നമ്മളുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കിടപ്പുണ്ട്, പറ്റുകയാണെങ്കിൽ കയറി കണ്ടേക്കുക. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ വാസനാവികൃതി പ്രസിദ്ധീകരിച്ച മാസിക, അതൊരു ഇമ്പോർട്ടന്റ് ആണ്. കാരണം വാസനാവികൃതി എന്താണ് ഇമ്പോർട്ടൻസ് എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എന്തുകൊണ്ടാണ് വാസനാവികൃതി എന്ന് പറയുന്ന ആ ഒരു പുസ്തകം ഇമ്പോർട്ടന്റ്? വിദ്യാവിനോദിനിയിലാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ വാസനാവികൃതി എന്ന് പറയുന്ന കൃതി അച്ചടിച്ച് വന്നിട്ടുള്ളത്. ഇദ്ദേഹം ആരാണെന്നറിയാമോ? ഇദ്ദേഹം അറിയാത്തവരും ഒന്നും ചെയ്യാനില്ല നിങ്ങൾ എന്ന്. നിങ്ങൾക്ക് അറിവില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അറിയുമെങ്കിൽ വളരെ നന്നായി, അറിയണം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് കളിയാക്കലാണ്. ഓക്കെ, കളിയാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അത് മാറ്റണമെങ്കിൽ കളിയാക്കലിന് മുകളിൽ പോകണം, അറിവ് വർദ്ധിപ്പിക്കണം, പുസ്തകങ്ങൾ വായിക്കണം. ശ്രീകൃഷ്ണ കർണാമൃതം രചിച്ചതാര്? വല്ല നമ്പൂതിരിമാരുടെ പേരൊന്നും പറയരുത്, ഇത് നമ്പൂതിരിയൊന്നുമല്ല. ഓക്കെ, ഇദ്ദേഹമാണ് പൂന്താനം. പൂന്താനത്തിന്റെ പ്രശസ്തമായ കൃതി വേറെ ഏതാ? ജ്ഞാനപ്പാന കേട്ടിട്ടുണ്ടോ? കണ്ടു കണ്ടിങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. വളരെ സൂപ്പർ സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കൃതിയാണത്. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ, കണ്ടാലൊട്ടറിയുന്നു ചിലരിതു കണ്ടാലും തിരിയാ ചിലർക്കേതുമേ. അതാണ് ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ. കണ്ടാലൊട്ടറിയുന്നതു ചിലർ, അതായത് കഴിഞ്ഞ പ്രാവശ്യം കേട്ടിട്ട് എഴുതി പാസ്സാവാത്തവരാണ് കണ്ടാൽ അറിയുന്ന ആൾക്കാർക്ക്, അവർക്ക് മനസ്സിലായി ഇതല്ല പരിപാടി എന്ന്. കണ്ടാലും തിരിയാ ചിലർക്കേതുമേ, എത്ര കണ്ടാലും ചിലർ പഠിക്കൂല, എത്ര കൊണ്ടാലും പഠിക്കൂല. ഓക്കെ, അടുത്തത് ഇനി ഇദ്ദേഹം ആരാണ്? ശ്രീകൃഷ്ണ ചരിതം ആസ്പദമാക്കി malayalam ത്തിൽ ആദ്യമുണ്ടായ കാവ്യമേത്? ശ്രീകൃഷ്ണ ചരിതം ആസ്പദമാക്കി malayalam ത്തിൽ ആദ്യമുണ്ടായ കാവ്യം, ഇദ്ദേഹമാണ് അത് എഴുതിയത്. ഏതാണ്? കൃഷ്ണഗാഥ. കൃഷ്ണഗാഥ ഉണ്ടായതിന് പിന്നിലുള്ള കഥ നിങ്ങൾക്കറിയാമല്ലോ അല്ലെ? ഇതാരാ? ഇദ്ദേഹത്തിനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ മലയാളികൾ എന്നുള്ള രീതിയിൽ അറിഞ്ഞിരിക്കണം ഇദ്ദേഹത്തിനെ. നിങ്ങൾ അറിവ് വർദ്ധിപ്പിക്കണം. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം. അതായത് രാത്രി കിടന്നുറങ്ങുന്നതാണ് നല്ലതെന്നാണ് ഈസി മനസ്സിലാവുന്ന കാര്യം. തമസാണല്ലോ നല്ലത്. ഓക്കെ ഓക്കെ, അപ്പൊ ഇദ്ദേഹമാണ് ആ വരി എഴുതിയത്. ആരാണ് ഇദ്ദേഹം? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. മറന്നു പോകരുത്. ഫോട്ടോ അതിനാണ് കൊടുക്കുന്നത്. ചിലർക്ക് ഫോട്ടോ കൊണ്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. 2019 ഏറ്റവും പ്രശസ്തമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ അവാർഡായിട്ടുള്ള ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിട്ടില്ലെങ്കിൽ കയറി കാണുക. കുറച്ച് മലയാളികൾക്ക് മാത്രമേ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളൂ. അത് ആരൊക്കെയാണെന്ന് കണ്ടെത്തണം. അത് നിങ്ങളുടെ പണിയാണ്, എൻ്റെ പണിയല്ല.
സിനിമയാക്കിയ ആദ്യ നോവൽ ഏത്? സിനിമയാക്കിയ ആദ്യ നോവൽ ഏതാണ്? ഒരു ക്ലൂ തരാം. ഒരു രണ്ട് ഇംഗ്ലീഷ് സോക്കോൾഡ് ഇംഗ്ലീഷ് ലെറ്റേഴ്സ് തുടങ്ങുന്ന ഒരാൾ എഴുതിയ ഒരു എന്താ പറയാ നോവലാണ്. ഇനി വേറൊരു ക്ലൂ കൂടെ തരാം. കേരള സ്കോട്ട് എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഓർമ്മയുണ്ടോ? സ്കോട്ട്, വാൾട്ടർ സ്കോട്ട് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ. അത് ഞാൻ എൻ്റെ കഴിഞ്ഞ ഫസ്റ്റ് ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ വേണമെങ്കിൽ കയറി കാണാം. അത് വളരെ വിശദീകരിച്ചിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ എനിക്ക് കുറെ കുട്ടികൾ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു വളരെ നല്ല ക്ലാസ് ആണെന്ന്. അതുകൊണ്ടാണ് എഫേർട്ട് കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മളുടെ അക്കാഡമി അതിനാണ് നിലനിൽക്കുന്നത്. ബാക്കിയുള്ള ടീച്ചർമാർ ഇതൊക്കെ ചെയ്തു തരുന്നത് ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ ആദ്യം മലയാള സിനിമയാക്കിയ ആദ്യ നോവല് മാർത്താണ്ഡവർമ്മയാണ്. എഴുതിയതാരാ? CV രാമൻപിള്ളയാണ്. നമ്മളുടെ ഫസ്റ്റ് ക്ലാസ്സിൽ കിടപ്പുണ്ട് ഇത് കുറെ ആൾക്കാരുടെ പേര് വെച്ചിട്ട് പറയുന്നത്. ഇദ്ദേഹം അല്ലെങ്കിൽ ഇവർ ആരാണെന്നറിയാമോ? ഇവരെ അറിയില്ലെങ്കിലും നമ്മൾ ബുദ്ധിമുട്ടിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സുഗതകുമാരിയാണ്. അവരുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി ഏതാണെന്നാണ് ചോദിക്കുന്നത്. അത് പഠിച്ചിരിക്കേണ്ട ഒരു പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. രാത്രി മഴയാണ് സുഗതകുമാരി ടീച്ചർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടി നൽകിയ കൃതി. ഇനി വേറൊരു ചോദ്യത്തിൽ അഡീഷണൽ ആയിട്ട് വരുന്നത് കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ. അപ്പൊ വനിതകൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളായിരുന്നു ആര്? നമ്മളെ സുഗതകുമാരി ടീച്ചർ. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്. വഞ്ചിപ്പാട്ട് രചിച്ചിരിക്കുന്ന വൃത്തം, ഇത് അധികം ചോദിച്ചു കണ്ടിട്ടില്ല, പക്ഷെ ചോദിച്ചു കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനത്തെ എക്സാമുകളിലാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. നദോന്നതയാണ് വഞ്ചിപ്പാട്ട്. പലതരം വഞ്ചിപ്പാട്ടുകളുണ്ട്. ഓക്കെ, കുഞ്ചനമ്പ്യാർ വഞ്ചിപ്പാട്ട് എഴുതുന്നുണ്ട്, കുറെ ആൾക്കാർ വഞ്ചിപ്പാട്ട് എഴുതുന്നുണ്ട്. ഓക്കെ, അപ്പൊ വഞ്ചിപ്പാട്ട് രചിച്ചിരിക്കുന്ന വൃത്തം നദോന്നത ആണ്. ഇദ്ദേഹം ആരാണെന്ന് അറിയാമോ? പ്രശസ്തനായ കേരളത്തിലെ ഒരു പൊളിറ്റീഷ്യൻ കൂടി ആയിരുന്നു, മരിച്ചുപോയി. അപ്പൊ ആരാണ് ഇദ്ദേഹം? ഹിമാലയ യാത്രയുടെ വിവരണങ്ങൾ വിവരിക്കുന്ന, അനുഭവങ്ങൾ വിവരിക്കുന്ന MP Veerendrakumar എഴുതിയ യാത്രാ വിവരണം. ഇദ്ദേഹം ആരാണ്? MP Veerendrakumar. Okay, അപ്പൊ ഹിമാലയ യാത്രയുടെ അനുഭവങ്ങൾ വിവരിക്കുന്ന യാത്രാ വിവരണ ഗ്രന്ഥം ഏതാ? അപ്പൊ 2-3 ചോദ്യങ്ങൾ നമുക്ക് ഈ ഒറ്റ ചോദ്യത്തിൽ നിന്ന് കിട്ടി. യാത്രാ വിവരണ ഗ്രന്ഥമാണ് എന്താ? ഹിമാലയ യാത്രകൾ. അതുപോലെ അത് എഴുതിയത് MP വീരേന്ദ്രകുമാറാണ്. ഹൈമവത ഭൂവിൽ എന്ന് പറയുന്ന ബുക്കാണ്. ആ ബുക്കിലാണ് ഹിമാലയ യാത്രകൾ വിവരിക്കുന്നത്. ആര്? MP Veerendrakumar. ഇതാരാണെന്നറിയാമോ? ഇദ്ദേഹത്തിനെയും അല്ലെങ്കിൽ ഈ ഒരു ടീച്ചറെയും നമ്മൾ അറിഞ്ഞിരിക്കണം. വർണ്ണരാജി എന്ന നിരൂപണ കൃതി, ക്രിട്ടിസിസം, ക്രിട്ടിക് എഴുതിയത് ആരാണെന്നാണ് ചോദിക്കുന്നത്. ഡോക്ടർ M ലീലാവതിയാണ്. വാൽമീകി രാമായണം malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാ? അടിപൊളി ചോദ്യം, സൂപ്പർ ചോദ്യം. വാൽമീകി രാമായണം വള്ളത്തോളാണ്. ഓക്കെ, ഇതിനി ആരാന്ന് പറയാൻ പറ്റുമോ? നമ്മളുടെ ബാലാമണി അമ്മ, അതുപോലെ നമ്മുടെ കമലാ സുരയ്യ, കമലാദാസ്, ഇവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ്. കിട്ടിയോ? ഇവരുടെയൊക്കെ അമ്മാവനായിട്ട് വരുന്ന ഒരാളാണ്. ഓക്കെ, ആരാണ്? വിക്ടർ ഹ്യൂഗോയുടെ ലാ മിറാബല്ലെ പാവങ്ങൾ ഓക്കെ എന്ന കൃതി malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? വിക്ടർ ഹ്യൂഗോയുടെ കൃതി malayalam ത്തിലേക്ക് പാവങ്ങൾ എന്നുള്ള പേരില് malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? നാലപ്പാട്ട് നാരായണ മേനോനാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് പാവങ്ങൾ എന്ന പേരിൽ വിക്ടർ ഹ്യൂഗോന്റെ നോവല് malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. മലയാള സാഹിത്യത്തെ മണിപ്രവാളത്തിൽ നിന്ന് മോചിപ്പിച്ച കവികൾ. എന്താണ് മണിപ്രവാളം എന്ന് പറയുന്ന ഭാഷ? malayalam വും സംസ്കൃതവും ഒക്കെ കലർന്ന് എഴുതിക്കൊണ്ടിരുന്ന ഒരു ഭാഷയായിരുന്നു മണിപ്രവാളം എന്ന് പറയുന്നത്. ഇനി അതിനെ മലയാള സാഹിത്യത്തിലേക്ക് മാറ്റി നിർത്തി, അതായത് അത്രയും കാലം അങ്ങനെ ആർക്കും മനസ്സിലാവാത്ത രീതിയിലായിരുന്നു നമ്മൾ ഈ ഒരു ഭാഷയില്ല, അല്ലെങ്കിൽ malayalam സംസ്കൃതമൊക്കെ കൂട്ടിച്ചേർത്ത് സംസ്കൃതത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തെഴുതുന്നത് സാധാരണക്കാർക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ ആ ഒരു എഴുത്തിനെ മാറ്റിയത് ആരാണെന്നാണ് ചോദിക്കുന്നത്. സാധാരണ malayalam ത്തിലേക്ക് എഴുതാൻ തുടങ്ങിയത് ആരാണ്? കണ്ണശന്മാർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പോയറ്റ്സ് ആണ് അത് എഴുതാൻ തുടങ്ങിയത്. ഇനി അടുത്ത നോക്കാം. malayalam അച്ചടിയുടെ പിതാവ് ആര്? ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ്, പക്ഷെ ഇവരുടെ പേരെന്താണെന്ന് അറിയാൻ പറ്റുമോ? malayalam അച്ചടിയുടെ പിതാവ് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലി. malayalam അച്ചടിയുടെ പിതാവ് ബെഞ്ചമിൻ ബെയ്ലിയാണ്. ഇദ്ദേഹം ആരാണെന്ന് അറിയാമോ? ഇത് ഞാൻ ഒരു ക്ലൂ തരാം. നമുക്ക് കോമഡി സീനാണ്. ഉദയനാണ് താരം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതില് ജഗതി ശ്രീകുമാർ ശ്രീനിവാസനെ കളിയാക്കുന്ന ഒരു സീനുണ്ട്. അങ്ങനെ എക്സ്പ്രഷൻ ഇടുമെന്ന് പറയുമ്പോൾ നവരസങ്ങൾ എന്നൊക്കെ പറയുന്ന ഒരു സീൻ കണ്ടിട്ടുണ്ടോ? അതിൽ പറയുന്ന ഒരു പ്രശസ്തനായിട്ടുള്ള ഇന്ത്യൻ മുനിയും എഴുത്തുകാരനുമാണ് ഇദ്ദേഹം. ആരാണെന്ന് മനസ്സിലായോ? ഭാരതത്തിലെ ആദ്യ കലാവിഷയമായ ഗ്രന്ഥം ഏതാണ്? അത് എഴുതിയത് ഇദ്ദേഹമാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒരു പോർട്രേറ്റ് ആണ്, നമുക്ക് മനസ്സിലാവാൻ താല്പര്യമുള്ള ഒരു ചിത്രം. ഓക്കെ, അദ്ദേഹം എന്തുകൊണ്ടാണ് എഴുതുന്നതെന്നൊക്കെ നോക്കിക്കോ. മയിൽപീലി കൊണ്ടൊക്കെ എഴുതുന്നത്. പക്ഷെ മയിൽപീലിയിൽ മഷി മുക്കണമല്ലോ, അത് വേറൊരു ചോദ്യം. അപ്പോ ഏതാണ് ആദ്യത്തെ കലാവിഷയമായ ഗ്രന്ഥം? കലയെക്കുറിച്ച് പറയുന്ന ഇന്ത്യയിലെ ഭാരതത്തിലെ ആദ്യത്തെ ഗ്രന്ഥം ഏതാണെന്നാണ് ചോദിക്കുന്നത്. നാട്യശാസ്ത്രമാണ്. അപ്പോ ആരാ എഴുതിയത്? ഭരതമുനി. നമ്മളെ ഒരു പഴയ പാട്ട് കേട്ടിട്ടില്ലേ, ഭരതമുനി ഒരു കളം വരച്ചു. അതേതാ സിനിമ? യവനിക എന്ന് പറയുന്ന സിനിമയിലാണ് അതുള്ളത്. ഓക്കെ, അപ്പോ മറ്റേ ജഗതി ശ്രീകുമാർ ചോദിക്കുന്നുണ്ട്, ഏത് ഭരതമുനി എന്ത് നാട്യശാസ്ത്രം? അത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. നമുക്ക് അറിവില്ല, നമ്മൾ കുറെ ചോദ്യങ്ങൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. റൈറ്റ്, പോട്ടെ. ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാവണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഇതാരാ എഴുതിയത്? നമ്മൾ അഞ്ചിലും ആറിലൊക്കെ പഠിച്ചിട്ടുള്ളതാണോ? വള്ളത്തോളാണ് എഴുതിയിട്ടുള്ളത്.
ഇതാരാ? ഇത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളാണ്, വളരെ ഇമ്പോർട്ടന്റാ. പിങ്കല രചിച്ചത് ഇദ്ദേഹമാണ്. പിങ്കല എന്ന് പറയുന്ന കൃതി രചിച്ചത് ഇദ്ദേഹമാണ്. അതായത് അറിയാമോ? ഉള്ളൂരാണ്. ഉള്ളൂരിന്റെ മഹാകാവ്യം ഏതാ? അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ മഹാകാവ്യങ്ങൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ആരാ അല്ലെങ്കിൽ ഏതാ? ഉമാകേരളമാണ് ഉള്ളൂർ. അപ്പൊ ഊ വെച്ച് തുടങ്ങുന്നതാണ് ഉമാകേരളം എഴുതിയത് ഉള്ളൂർ. അങ്ങനെ പഠിക്കാം. ഓക്കെ, അപ്പൊ വള്ളത്തോളിന്റെ ഏതാ അറിയോ? ഞാൻ നേരത്തെ ചോദിച്ചു, കണ്ടുപിടിക്കണം, നിങ്ങൾ കണ്ടുപിടിക്കണം. ബധിരവിലാപം രചിച്ചതാര്? ബധിരവിലാപം രചിച്ചതാര്? വള്ളത്തോള് തന്നെയാണ്. ഓക്കെ, വള്ളത്തോളിന്റെ കുറെ കൃതികളുണ്ട് കേട്ടോ. ഇതാരാന്ന് നിങ്ങൾക്കറിയോ? ഇതാരാ? നാട്യപ്രധാനം നഗരം, നഗരം ദരിദ്രം, നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്ന ഒരു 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 ക്രിട്ടിക്കായിട്ടുള്ള നല്ലൊരു വരി രചിച്ചതാരാണ്? ഇദ്ദേഹമാണ്. അതാരാ? കുറ്റിപ്പുറത്ത് കേശവൻ നായരാണ് നാട്യപ്രധാനം നഗരം ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്ന വരികൾ എഴുതിയത്. ദുഷ്യന്തൻ എന്ന കഥാപാത്രം കാളിദാസന്റെ ഏത് നാടകത്തിൽ വരുന്നതാണ്? ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാ. കാളിദാസനെയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ചിലപ്പോൾ സയൻസ് പഠിക്കുന്ന കുട്ടികളായിരിക്കാം, പക്ഷെ എന്ത് പഠിച്ചാലും നമ്മളുടെ ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ പഠിച്ചിരിക്കണം. ഇത് നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാത്തത്. അതാണ് പ്രശ്നം. നോക്കാം, അഭിജ്ഞാന ശാകുന്തളമാണ് കാളിദാസന്റെ ഈ ദുഷ്യന്തൻ എന്ന് പറയുന്ന കഥാപാത്രം വരുന്നത്. ഇത് നോക്കൂ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ദർഭമുന കൊണ്ട ശകുന്തള തിരിഞ്ഞു നോക്കുന്നതാണ് അല്ലെ? എന്നിട്ട് ശകുന്തള തിരിച്ച് നമ്മുടെ ഈ ദുഷ്യന്തനെ തെരഞ്ഞു പോകുന്നതൊക്കെ ആയിട്ടുള്ള അടിപൊളി ഇതുണ്ട്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ ചോദ്യമാണ്, ആരാണ് അഭിജ്ഞാന ശാകുന്തളം malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്, വിവർത്തനം ചെയ്തത് വള്ളത്തോളാണ്. അത് ആരുടെ കൃതിയാണ്? കാളിദാസന്റെ കൃതിയാണ്. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം രചിച്ചതാര്? മറക്കുട എന്ന് പറഞ്ഞാൽ അറിയാലോ, പണ്ട് ഈ നമ്മുടെ പണ്ടുണ്ടായിരുന്ന ഈ ബ്രാഹ്മിൻസ് അല്ലെങ്കിൽ നമ്പൂതിരി സമൂഹത്തിലുണ്ടായിരുന്ന സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നതാണ് ഈ മറക്കുടകൾ. ഇന്നത്തെ കുടകളല്ല, ഈ പനയോലയൊക്കെ കൊണ്ടുണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, അപ്പോൾ അതൊരു ഹെജിമണിയുടെ ഭാഗമായിട്ട് നടക്കുന്നതാണല്ലോ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം. അപ്പൊ അതൊരു നരകമാണ് അങ്ങനത്തെ ജീവിതം എന്ന് പറയുന്നത്. ആ ഒരു പുസ്തകം രചിച്ചത് ആര്? MRB ആണ്, പ്രശസ്തനാണ്. നിങ്ങളൊന്ന് കയറി നോക്കണം, MRB. ഇതാരാണ്? നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ചോദ്യം അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. ഇദ്ദേഹത്തിനെ അറിഞ്ഞിട്ടില്ല പിന്നെ നിങ്ങൾ കേരളത്തിൽ ജീവിച്ചിരിക്കരുത്, അങ്ങോട്ട് പോവുക. ഇത് കളിയാക്കാൻ പറയുന്നതല്ല, കാര്യമായിട്ട് പറയുന്നതാ. നമുക്കൊക്കെ അറിയേണ്ട കുറേ ചരിത്രങ്ങളുണ്ട് കേരളത്തിനെ കുറിച്ച്. നിങ്ങൾ ഈ ഒരു അപ് ടു the point പഠിച്ച് കേട്ടിട്ട് പാസ്സായിട്ടൊന്നും ഈ ലോകത്ത് നിങ്ങൾക്ക് മാറ്റി മറക്കാൻ പറ്റില്ല. കുട്ടികൾക്ക് നിങ്ങളെ വില ഉണ്ടാവില്ല. വില വേണമെങ്കിൽ അറിവ് വേണം, നല്ല അറിവ് വേണം. ആരുടെ ബാല്യകാല നാമമാണ് കുമാരു? ഉത്തരം കിട്ടിയല്ലോ. കുമാരു എന്ന് വിളിച്ചിരുന്നത് ആരെയാണ്? നമ്മളെ പ്രിയപ്പെട്ട കുമാരനാശാനാണ്. കുമാരനാശാൻ ഒരു അപകടത്തിൽ പെട്ടാണ് മരിച്ചത്. ഏതാണ് ആ അപകടം? ഒരു ബോട്ട് മറിഞ്ഞിട്ടാണ് മരിച്ചത്. എന്താണ് അതിന്റെ പേര്?
നിങ്ങൾ കണ്ടുപിടിക്കണം. എല്ലാം ഞാൻ പറഞ്ഞു തരുമൊന്നുമില്ല. malayalam ത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമായ വർത്തമാന പുസ്തകം രചിച്ചതാരാണ്? അത് നല്ലൊരു ചോദ്യമാണ്, PSCക്ക് കണ്ടിട്ടുള്ള ചോദ്യം അത്. malayalam ത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏതാണ്? വർത്തമാന പുസ്തകം രചിച്ചത് ആര്? അപ്പൊ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏതാ? വർത്തമാന പുസ്തകം. രചിച്ചതാരാ? പാറമ്മാക്കൽ തോമ കത്തനാരാണ് ഇത് രചിച്ചിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം ഞാൻ നിർത്തുന്നു. അടുത്ത ക്ലാസ്സിലേക്കുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അടുത്തതും കാണാം. പറ്റുകയാണെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. എന്തായാലും ഞാനിതിലുണ്ടായിരിക്കും നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടെ കൂടുന്നവർക്ക് കൂടെ കൂടാം, വളരെ സന്തോഷം. എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.